ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് തിരുവോണ നാളിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കണ്ടുകൊണ്ട് ആസ്വദിക്കാം. ആദ്യം പൂവൊക്കെ പൊട്ടിച്ച് പൂക്കളിട്ട് തന്നെ നമുക്ക് തിരുവോണത്തെ വരവേൽക്കാം. വീട്ടിലും പറമ്പിലുള്ള പൂക്കളൊക്കെയാണ് ഈ ശേഖരിച്ചിട്ടുള്ളത്. അപ്പോൾ പൂക്കളിടാം. പൂക്കളിടണേക്കാൾ മുന്നേ നമ്മൾ പൂക്കളിടുന്ന സ്ഥലം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മളിതാ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു.
അമ്മേ അമ്മ
പൂക്കളെല്ലാം ഇട്ട് കഴിഞ്ഞു. പൂക്കളിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു വീഡിയോ ഒക്കെ സെറ്റാക്കുകയാണ്. പിന്നെ സദ്യയുടെ പരിപാടി നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. സദ്യയുടെ പരിപാടി കഴിഞ്ഞിട്ടാണ് പൂക്കളം ഇടാനായിട്ട് തുടങ്ങിയത്. ഇപ്പോൾ പൂക്കളത്തിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ശ്രീകുട്ടനെ കണ്ടോ? കുട്ടൂനെ കാണിച്ചു തരണ്ടേ? കുട്ടൂനെ കാണിക്കണേക്കാൾ മുന്നേ നമുക്ക് പൂക്കളം ഒന്ന് കാണാം. കുട്ടൂനേൻ്റെ ഇടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ പൂക്കളം. വളരെ ചെറിയൊരു പൂക്കളാണ് കേട്ടോ. അപ്പോൾ പൂക്കളം കണ്ടു. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ കുട്ടി കുറുമ്പന്മാരെ കണ്ടാലോ? ഇതാ ശ്രീകുട്ടനും കുട്ടും അടിപൊളിയായിട്ടില്ലേ? ഞങ്ങളുടെ ഡ്രസ് കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞങ്ങളിത് ഒരുമിച്ച് അടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിതാ പൂക്കളൊക്കെ ഇട്ട് ഇനി ഞങ്ങൾ അമ്പലത്തേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ അടുത്തുള്ള ചെറുമുക്ക് അമ്പലത്തേക്ക് ഒന്ന് പോകണം. അപ്പം നമുക്ക് അവിടേക്ക് പോയാലോ?
അമ്പലത്തിൽ പോവാം. ഇനി നമ്മള് ചെറുമ്പുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഓക്കേ ഓക്കേ
അപ്പം ഞങ്ങളിതാ അമ്പലത്തേക്ക് പോവാണ്.
പോവാണ്.
അപ്പം എല്ലാവരും വന്നോളൂ, അമ്പലം കാണാം.
നമ്മള്.
തിരുവോണ നിലാപ്പൂങ്കോടിയുമായി.
കുട്ടു,
അമ്മേ,
ശ്രീകുട്ടാ,
അമ്മേ,
ശ്രീകുട്ടാ ഓടണ്ട, വീഴും. ശ്രീകുട്ട ഓടിയിട്ടൊന്ന് വീണു. ഇതാ ഇതാണ് ഞങ്ങളുടെ അമ്പലം, ചെറുമുക്ക് അമ്പലം. അടിപൊളിയല്ലേ?
അമ്മ വലിയ പൂക്കളം. അമ്മേ, എന്ത് വലിയ പൂക്കളം അമ്പലത്തിലിട്ടേക്കുന്നത്, എന്ത് രസാലേ കാണാൻ.
അമ്പലത്തിലൊരു വലിയ പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ശ്രീകുട്ടനും കുട്ടും അവിടെ ഓടിച്ചാടി നടക്കുകയാണ്. അവർ കളിച്ചുകൊണ്ട് രസിക്കുകയാണ്. കളിക്കട്ടെ, കുട്ടികളല്ലേ. നമുക്കൊന്ന് കുറി ഇടാം. എന്താ ശ്രീകുട്ടനും കുട്ടൂനും ഞാനും കുറിയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ കണ്ടില്ലേ. ഇനി നമുക്ക് പൂക്കളത്തിട്ട് അവിടെ ഒന്ന് വന്നിരിക്കാം.
അമ്പലത്തിൽ തൊഴലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി വീണ്ടും ഒരു കുറിയിടാം. നേരത്തെ നമ്മൾ കുറിയിട്ടതൊക്കെ ശ്രീകുട്ടൻ മാച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കുറിയിട്ട് തരണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ നമ്മളിതാ വീണ്ടും കുറിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ കണ്ടോ, കുട്ടൂൻ്റെ നെറ്റിമ്മ കുറിയുണ്ട്. ശ്രീകുട്ടൻ്റെ മാച്ച കാരണം നമ്മൾ വീണ്ടും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇതാ ശ്രീകുട്ടൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകുട്ടനെ പിടിച്ചിട്ട് നമ്മളിതാ പുറത്തേക്ക് പോവാണ്. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ ഗേറ്റ് അടയ്ക്കണം. അപ്പോൾ ഇതാ ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആലൊന്ന് ചുറ്റാം. ആല് ചുറ്റിയിട്ട് പിന്നെ നമ്മുടെ ചെരുപ്പിടാനായിട്ട് പോവാം. അപ്പോൾ ചെരുപ്പിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ വീട്ടിലേക്കായിട്ട് പോവാം. ഈ മുക്കുറ്റി പിന്നെ വേറൊരു പൂവ് അവിടെ നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ എടുത്തതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ദാ ഗേറ്റിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ നടക്കാം. ഇവരൊറ്റയ്ക്കൊന്നുമല്ല കേട്ടോ, അപ്പം ഞാൻ കൂടെയുണ്ട്. അമ്പലത്തിൽ പോയിട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൽ പോയിട്ട് അവിടെ കണ്ട കാര്യങ്ങളും എല്ലാം നമ്മൾ അമ്മമ്മോട് വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് ഒന്ന് ടി വി വെച്ച് ടി വിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കണ്ട് ഇനി നമുക്ക് സദ്യ കഴിക്കാം. അപ്പോൾ സദ്യക്ക് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം സാമ്പാർ, കാളൻ, അവിയൽ, പപ്പടം, ഉണ്ണിയപ്പം, അങ്ങനെ ഇതാ പഴം പുഴുങ്ങിയത് എല്ലാം അതും നമ്മൾ വെച്ചിട്ടുണ്ട്. പായസം വെച്ചിട്ടില്ല കേട്ടോ ഈ പ്രാവശ്യം. അപ്പോൾ ബാക്കി എല്ലാതും നമ്മൾ ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അച്ചാർ നമ്മൾ വാങ്ങിയതാണ്. പുളിഞ്ചി അമ്മ ഉണ്ടാക്കിയത് ഉണ്ട്. അപ്പം എല്ലാതും നമ്മൾ കൊണ്ടുവന്ന് വെച്ചു. സദ്യ ഉണ്ണാനായിട്ട് ശ്രീകുട്ടനെയും കുട്ടൂനെയും ഇരുത്തിയിട്ടുണ്ട്. ഇലയൊക്കെ വെച്ചിട്ടുണ്ട്, വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സദ്യ വിളമ്പാം. ആദ്യം ചോറ് തന്നെ വിളമ്പാം. ഇത് ഓർഡർ പ്രകാരമൊന്നുമല്ല കേട്ടോ വിളമ്പിയത്, വീട്ടിലല്ലേ. അപ്പോൾ ഇതാ പാ സാമ്പാർ ഒഴിക്കാനാട്ടോ അതാ കുഴി വെച്ചത്. പിന്നെ ഇതാ കാളൻ വിളമ്പി, അങ്ങനെ പുളിഞ്ചി വിളമ്പി.
അച്ചാർ വിളമ്പി, സാമ്പാർ. സാമ്പാറിനോട് വലിയ അങ്ങോട്ട് ആവേശമില്ല, കുറച്ചേ വേണ്ടൂ. ശ്രീകുട്ടനാണെങ്കിൽ വളരെ കുറച്ച് കഴിക്കുള്ളൂ. അവിയൽ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് അവിയൽ വിളമ്പി കൊടുത്തു. പപ്പടം അതിലേറെ ഇഷ്ടമാണ്. ശ്രീകുട്ടൻ പപ്പടം മാത്രമാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഉണ്ണിയപ്പം കണ്ടില്ലേ, പഴം വിളമ്പി, ഉണ്ണിയപ്പം എല്ലാതും വിളമ്പി കഴിഞ്ഞു. അപ്പോൾ പായസമില്ലാത്ത വിഷമം പറയുമായിരുന്നു. ഇതാ ഇനി നമുക്ക് ഓണസദ്യ കഴിക്കാം. ഇത് അമ്മയുണ്ട്, അനിയനുമുണ്ട്. ഇനി ഞാനിരുന്നു. സാധനങ്ങളൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഓണസദ്യ കഴിക്കാം. ഓണസദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഷോപ്പിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓണവിശേഷം, തിരുവോണത്തിൻ്റെ വിശേഷങ്ങൾ. ഷോപ്പിൽ വന്നു, ഷോപ്പിലാണ് പിന്നെ നമ്മൾ ഒരു ആറ് ഏഴ് മണി വരെ ഷോപ്പിലിരുന്നു. പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം.